ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ ആദ്യമായി കാണുകയാണെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യൂ. കഴിഞ്ഞ വീഡിയോയിൽ sparsham എന്ന സീരീസിൻ്റെ ആദ്യത്തെ എപ്പിസോഡിൻ്റെ ചെറിയൊരു കഥ വിശദീകരണം ചെയ്തിരുന്നു. ആ സീരീസിൻ്റെ രണ്ടാമത്തെ എപ്പിസോഡ് ഇപ്പോൾ റിലീസായിരിക്കുകയാണ്. രണ്ടാമത്തെ എപ്പിസോഡിൻ്റെ സ്റ്റോറിയുമായാണ് ഈ വീഡിയോയിൽ വന്നിരിക്കുന്നത്. ഇനി നമുക്ക് കഥയിലോട്ട് കടക്കാം. ആദ്യത്തെ എപ്പിസോഡ് അവസാനിക്കുമ്പോൾ ഹീറോയും ഹീറോയിനുമായുള്ള ഉഗ്രൻ കളി കാണിച്ചാണ് സീരീസ് അവസാനിക്കുന്നത്. രണ്ടാമത്തെ എപ്പിസോഡ് ആരംഭിക്കുമ്പോൾ ജോലിക്ക് പോകാൻ നിന്ന ഹീറോയുടെ അടുത്ത് ഹീറോയിൻ ചായയായിട്ട് വരുന്നു. ഗസ്റ്റിന് ചായ കൊടുത്തോ എന്നും അവനെ നീ എങ്ങനെയെങ്കിലും ആക്റ്റീവാക്കി എടുക്കണമെന്നും നിന്നെക്കൊണ്ട് അതിന് സാധിക്കുമെന്നും പറഞ്ഞ് ഹീറോ ജോലിക്ക് പോകുന്നു. അടുത്ത സീനിൽ ഗസ്റ്റിൻ്റെ റൂമിലോട്ട് ഹീറോയിൻ വരുന്നു. വന്ന പാടെ ഗസ്റ്റ് ഹീറോയിനെ മാത്രമായി ശ്രദ്ധിക്കാൻ തുടങ്ങുന്നു. ഹീറോ പോയോ എന്നും വരാൻ എത്ര സമയമെടുക്കുമെന്നും ഗസ്റ്റ് ഹീറോയിനോട് ചോദിക്കുന്നു. ഹീറോ വരാൻ ഒരുപാട് സമയമെടുക്കുമെന്നും താഴത്തെ ഫ്രഷ് വർക്കാവുന്നില്ല, അതിനാൽ ഈ റൂമിലൊന്ന് കുളിക്കാനായി വന്നതാണെന്നും പറഞ്ഞ് ഹീറോയിൻ ഗസ്റ്റിൻ്റെ റൂമിൽ കുളിക്കാനായി കയറി. കുളിക്കാനായി വാതിൽ അടച്ചതും ഗസ്റ്റ് ഹീറോയിൻ്റെ കുളിസീൻ മൊത്തം ഒളിഞ്ഞു നോക്കി ചെറിയൊരു കൈക്രിയയും നടത്തുന്നു. കുളി കഴിഞ്ഞിറങ്ങിയ ഹീറോയിനെ ഗസ്റ്റ് വാനോളം സൗന്ദര്യത്തെപ്പറ്റി പുകഴ്ത്തുന്നു. ശരി, നീ വേഗം ഫ്രഷായി താഴേക്ക് വായെന്നും കുറച്ച് ജോലിയുണ്ടെന്നും ഹീറോയിൻ പറയുന്നു. അടുത്ത സീനിൽ ഗസ്റ്റ് താഴേക്കെത്തി ഹീറോയിനെ ജോലിയിൽ സഹായിക്കുന്നു. അപ്പോഴും ഗസ്റ്റിൻ്റെ നോട്ടം മുഴുവൻ ഹീറോയിൻ്റെ മേലെ ആയിരുന്നു. ജോലി കഴിഞ്ഞ് കൈ കഴുകാൻ ബാത്റൂമിൽ പോയ ഹീറോ കാണുന്നത് ഹീറോയിൻ്റെ മുഷിഞ്ഞ വസ്ത്രങ്ങളാണ്. അത് കണ്ട ഗസ്റ്റ് അതൊക്കെ കയ്യിലെടുത്ത് വച്ചിട്ട് ഒരു കൈക്രിയ അങ്ങോട്ട് നടത്തുന്നു. അത് കഴിഞ്ഞ് അടുക്കളയിലോട്ട് വന്ന ഗസ്റ്റ് ഹീറോയിനെ ബലമായി ചെയ്യാൻ നോക്കുന്നു. ആദ്യം എതിർത്ത് നിന്ന ഹീറോയിൻ പിന്നെ എല്ലാത്തിനോടും സഹകരിക്കുന്നു. പക്ഷേ സീരീസിൻ്റെ ഒടുവിൽ ഇതെല്ലാം ഒരു സ്വപ്നം മാത്രമാണെന്നും ഗസ്റ്റിനെ കൈക്രിയ പൂർത്തിയാക്കാൻ ഗസ്റ്റ് മെനഞ്ഞെടുത്തതാണെന്നും കാണിക്കുന്നു. സീരീസ് അവസാനിക്കുന്നിടത്ത് ഹീറോയിൻ വന്ന് ബാത്റൂമിൻ്റെ ഡോറിൽ മുട്ടുകയും ഗസ്റ്റിനെ അറപ്പിക്കുകയും ചെയ്യുന്നു. തൻ്റെ മുഷിഞ്ഞ ഡ്രസ്സ് എടുക്കാൻ വന്നതാണെന്നും പറഞ്ഞ് ഹീറോയിൻ ഗസ്റ്റിനെ വല്ലാത്ത ഒരു നോട്ടം നോക്കിയിട്ട് പോകുന്നു. ആ സീനോടെ രണ്ടാമത്തെ എപ്പിസോഡും അവസാനിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യൂ. സീരീസ് കാണാനായി ടെലിഗ്രാം ചാനലിൽ ഇപ്പോൾ തന്നെ ജോയിൻ ചെയ്യൂ. അടുത്ത വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.